യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ സ്തുതി. പ്രിയപ്പെട്ട തൂണേരി ദേശത്ത് താമസിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ വന്ദനം പറയുക. ഞങ്ങൾ കുറ്റിയാടിക്കടുത്ത് മരുതോങ്കര ദേശത്തുള്ളവരാണ്. ക്രിസ്തുവിൻ്റെ സുവിശേഷം ക്രിസ്തു പറഞ്ഞതിന് പ്രകാരം നിങ്ങൾ ലോകമെങ്ങും പോയി ഞാൻ നിങ്ങളോട് പ്രസംഗിച്ച സുവിശേഷം ലോകം മുഴുവൻ പോയി പ്രഘോഷിക്കുവാൻ യേശു ക്രിസ്തുവിൻ്റെ പ്രബോധനം ഉൾക്കൊണ്ടുകൊണ്ടാണ് നിങ്ങൾ ജീവിക്കുന്ന ഈ തൂണേരി ദേശത്ത് ഞങ്ങൾ ഈ സായാഹ്നം ക്രിസ്തുവിൻ്റെ സുവിശേഷം ഇവിടെ പ്രഘോഷിക്കുവാനായിട്ട് ഞങ്ങളിവിടെ വന്നത്. നമുക്കറിയാം, യേശു ക്രിസ്തു ഈ ലോകത്തെ പഠിപ്പിച്ച കാര്യങ്ങൾ, യേശു ക്രിസ്തു ഈ ലോകത്തിനോട് സംസാരിച്ച കാര്യങ്ങൾ സുവിശേഷം എന്ന പേരിലാണ് ലോകമെങ്ങും അറിയപ്പെടുന്നത്. നമുക്കറിയാം, ഈ വർത്തമാന കാലത്ത് വളരെയധികം പ്രശ്നങ്ങളിലൂടെ പ്രതിസന്ധികളിലൂടെയാണ് മനുഷ്യന്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഈ മനുഷ്യ വംശത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ സൃഷ്ടിയുടെ കാലം മുതൽ ഒരുപാട് വികസന കാര്യങ്ങള്, പുരോഗമിച്ച കാര്യങ്ങള്, സാംസ്കാരികപര മുന്നേറ്റങ്ങൾ, ഇങ്ങനെ ഒരുപാട് ഘട്ടങ്ങളിലൂടെയാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു വർത്തമാന കാലത്തിൽ എത്തി നിൽക്കുന്നത്. ക്ഷമിക്കാൻ പഠിപ്പിച്ച യേശു, നമുക്കറിയാം, വളരെയധികം സംഘർഷങ്ങളുള്ള ഒരു ലോകമാണിപ്പോൾ. രാഷ്ട്രീയക്കാരും രാഷ്ട്രീയക്കാരും തമ്മിലുള്ള അസ്വസ്ഥതകള്, രാജ്യങ്ങളും രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷങ്ങള്, ഇതൊക്കെ ഈ ലോകത്തെ വളരെയധികം അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. നമുക്കറിയാം, റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം തുടങ്ങിയിട്ട് 1.5 വർഷങ്ങൾ പിന്നിട്ടു.
ഇസ്രായേലും ഹമാസുകാരും തമ്മിലുള്ള യുദ്ധങ്ങളും എത്രയോ മാസങ്ങൾ പിന്നിട്ടു. മനുഷ്യന് വളരെയധികം അസ്വസ്ഥതകളുമായിട്ടാണ് നമ്മുടെ ഈ ഒരു കാലഘട്ടം നമ്മൾ മുന്നോട്ട് പോകുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് മനുഷ്യർ തമ്മിൽ മാത്സര്യവും വിദ്വേഷവും ശത്രുതയും വെറുപ്പുമായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ക്ഷമിക്കുന്ന സ്നേഹം, അതാണ് ഈ ലോകത്തെ യേശു ക്രിസ്തു പഠിപ്പിച്ചത്. ക്ഷമിക്കാൻ പഠിപ്പിച്ച യേശു. നമുക്കറിയാം, യേശു പാലസ്തീനിലെ ജന്മം കൊണ്ട നാൾ മുതൽ 3 വർഷക്കാലമുള്ള പരസ്യ ജീവിതകാലത്തിൽ, അതിനുശേഷം കുരിശിലെ ബലിയായി തീർന്ന ഒരു ചരിത്രമാണ് യേശുവിനുള്ളത്. ദൈവത്തെ ഉയർന്ന കാഴ്ചപ്പാടിലേക്കാണ് യേശു ക്രിസ്തു നയിച്ചത്. ദൈവം നമ്മുടെ പിതാവാണെന്നും മനുഷ്യരെല്ലാം ആ സ്നേഹപിതാവിന്റെ മക്കളാണെന്നുമുള്ള ഒരു കാഴ്ചപ്പാട് ലോകത്തിന് പകർന്നു നൽകിയതാണ് യേശു ക്രിസ്തു. ശത്രുതയും വിദ്വേഷവുമായി അതാണ് ശരി എന്ന് വിശ്വസിക്കുന്ന ഒരു മനുഷ്യ സമൂഹത്തിനോട് സ്നേഹമാണ് ദൈവമെന്നും ക്ഷമിക്കുന്ന ഒരു സ്നേഹമാണ് മനുഷ്യന് വേണ്ടതെന്നും അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നതെന്നും മനുഷ്യർക്ക് പുതിയ പാഠങ്ങൾ നൽകി അവസാനം സ്വന്തം ജീവൻ പോലും മനുഷ്യകുലത്തിനു വേണ്ടി ബലിയായി നൽകിയ യേശുക്രിസ്തു. ആ ഒരു ക്ഷമിക്കാൻ പഠിപ്പിച്ച യേശുക്രിസ്തു, ശത്രുവിനോട് ക്ഷമിക്കാൻ പഠിപ്പിച്ച യേശുക്രിസ്തു, ശത്രുവിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച യേശുക്രിസ്തു, ആ ഒരു യേശുക്രിസ്തുവിനെയാണ് ഞങ്ങൾ ഇന്നിവിടെ പ്രഘോഷിക്കുന്നത്. 5 മണി മുതൽ ഒരു 2 മണിക്കൂർ സമയം 7 മണി വരെയാണ് ഞങ്ങളിവിടെ ഈ ഒരു ശുശ്രൂഷ ചെയ്യുന്നത്. ഈ തൂണേരി എന്ന ദേശത്തെയും ഇവിടെയുള്ള എല്ലാ സഹോദരി സഹോദരന്മാരെയും, പ്രത്യേകിച്ച് ഇവിടെ വ്യാപാരം ചെയ്യുന്ന വ്യാപാരികള്, ഓട്ടോറിക്ഷ ഓടിക്കുന്നത് ഓട്ടോറിക്ഷ ഡ്രൈവർമാര്, സാധനങ്ങൾ വാങ്ങാനും യാത്രയുടെ ഭാഗമായിട്ടും ഈ തൂണേരി അങ്ങാടിയിലേക്ക് കടന്നു വന്ന എല്ലാവരെയും ഈ ഒരു സുവിശേഷ സായാഹ്നത്തിലേക്ക് സ്നേഹപൂർവ്വം ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ഈ തൂണേരി ദേശത്ത് ദൈവത്തിന്റെ വലിയ കൃപയുണ്ടാകുവാനും വലിയ സാഹോദര്യവും ദൈവസ്നേഹവും കൊണ്ട് ഈ ദേശം നിറയപ്പെടുവാനും അനുഗ്രഹിക്കപ്പെടുവാനും ഞങ്ങൾ ഈ ഒരു നിമിഷം പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാം നിറഞ്ഞ സ്നേഹവും നിങ്ങളുടെ എല്ലാം പിന്തുണയും ഈ ഒരു സുവിശേഷ സായാഹ്നത്തിൽ നിങ്ങളോട് സ്നേഹപൂർവ്വം ചോദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ സ്തുതി.